കാര്യമൊക്കെ ആയിരുന്നെങ്കിൽ നേരത്തെ നടന്നു പോയനെ. അപ്പൊ അതുകൊണ്ട് വ്യക്തതയോടുകൂടി അന്വേഷണം നടക്കണം. പക്ഷെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സി ബി ഐ എൻക്വയറിയാണ്. വളരെ വ്യക്തമായി ഈ കള്ളനെ പിടിക്കണം. മേലാൽ ഈ കൊള്ളക്കാര് അവിടെ ഉണ്ടാവാൻ പാടില്ല, ആരായാലും. പമ്പയിൽ കുളിച്ചിട്ട് വസ്ത്രം മാറുന്ന ആന്ധ്രാക്കാരുടെയും തമിഴ്നാട്ടുകാരുടെ വസ്ത്രം മാറി അടിച്ചു മാറ്റി അലക്കി തേച്ച് വിൽക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ പ്രവൃത്തികളുണ്ട്. ഇവിടുത്തെ ഹിന്ദുക്കൾ മനസ്സിലാക്കണ്ടേ? അതുകൊണ്ട് ഹൈന്ദവ ധർമ്മത്തെ, സനാതന ധർമ്മത്തെ നിലനിർത്തുന്ന ക്ഷേത്രങ്ങളുടെ പവിത്രതയും പരിപാവനതയും നിലനിർത്തേണ്ടത് ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിൻ്റെതാണ്, ഒന്നോ രണ്ടോ സമുദായത്തിൻ്റെതല്ല. നൂറ്റി അറുപത്തി മൂന്നിൽ പരം വരുന്ന സമുദായ സംഘടനയുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഇവിടുത്തെ ഹൈന്ദവ സമൂഹം നിറവേറ്റണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.